കൊല്ലം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജിക്ക് മലയോര മേഖലയിൽ സ്വീകരണം നൽകി. കുളത്തൂപ്പുഴ, അഞ്ചൽ, ഏരൂർ, ഇടമുളയ്ക്കൽ പഞ്ചായത്തുകളിലാണ് കഴിഞ്ഞ ദിവസം പ്രവർത്തകർ സ്വീകരണം നൽകിയത്. കുളത്തൂപ്പുഴ കൂവക്കാട് നിന്നും ആരംഭിച്ച സ്വീകരണ പരിപാടി ഏറെ വൈകി രാത്രിയോടെ ആയൂരിലാണ് സമാപിച്ചത്.
സുമാചന്ദ്രൻ, ബിന്ദു അനിൽ, ശൈലജ, ലളിത ശശി, ഗിരിജ, ശിനി, സീമ ബിനു, ബിന്ദു, സൗമ്യ, സൗമ്യ, ആശ മഹേശ്വരി, രജില, ബിന്ദു സജീവ്, ഷീജ, ഗോപിക. ബി ജെ പി കുളത്തൂപ്പുഴ പഞ്ചായത്ത് സമിതിക്ക് വേണ്ടിയിട്ട് പ്രസിഡന്റ് അരുൺ ജി, സെക്രട്ടറി മയിൽവാഹനം, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് കൈലാസം മുരളി, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സമിതി അംഗം, panchayat vice president Subramaniam Pillai, vice president Sreekumar, secretary Sarath, booth പ്രസിഡന്റുമാരായിട്ടുള്ള T S Lal, Varghese Mathew, Vijayan, Sudhakaran, Sugathan, Anil Ambadi, Bhagyanath, Suresh, Satheesh, John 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 Daniel, Janakendran, Bipin, Manoj, V V Baiju, Babu Kulathupuzha, Sunil, Suma, Santhosh, Aibin V Varghese, Sumesh Kumar. ഇൻചാർജന്മാർക്ക് വേണ്ടിയിട്ട് ഹരികുമാർ, മാധവൻ പിള്ള, ബാബു കുരുക്കൽ, ജഗദീഷ് ചന്ദ്രൻ, കൊച്ചുമണി, സുനിൽ കുമാർ. ഇനി ആർക്കെങ്കിലും സ്വീകരണം കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കൃഷ്ണകുമാർജിയെ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചോളൂ.
നമുക്ക് കുറഞ്ഞ ദിവസങ്ങളാണ് കിട്ടിയത്. പക്ഷെ എൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എനിക്ക് എല്ലാവരെയും വ്യക്തിപരമായി ചെന്ന് കണ്ട് നമ്മൾ ആശ്ലേഷിച്ച് പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്നാലേ കാര്യങ്ങൾ നടക്കും. ജസ്റ്റ് വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ആ കാര്യം നമ്മളൊരു പ്രചരണം എന്ന് പറഞ്ഞാൽ പ്രചരണമാവില്ല, കണ്ടുപോകലാണ്. എങ്കിലും എല്ലാ സ്ഥലത്തും എത്തുകയും വേണം. വൈകി തുടങ്ങി. അതുകൊണ്ട് എന്റെ താഴേത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ മുതൽ മോൾത്തട്ട് വരെ, അത് സംഘമായിക്കോട്ടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ആയിക്കോട്ടെ, നരേന്ദ്രമോദിയുടെ സാരഥി ഇവിടെ ജയിക്കും. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. നന്ദി, നമസ്തേ. അറിയിക്കോട്ടെ.
ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് പുറമെ മണ്ഡലം പ്രസിഡന്റുമാരായ ഉമേഷ് ബാബു, രഞ്ജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.